ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ലം യഅരിഫൂ റസൂലഹും ഫഹും ലഹു മുൻകിറൂൻ. അതോ തങ്ങളുടെ റസൂലിനെ അവർ മനസ്സിലാക്കിയിട്ടില്ലേ? അതുകൊണ്ട് അവർ അദ്ദേഹത്തെ നിഷേധിക്കുകയാണോ? ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, മക്കയിലെ അവിശ്വാസികൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ കാലം പരിചയിച്ചവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യസന്ധനും സത്യസന്ധനും വിശ്വസ്തനുമായിരുന്നുവെന്ന് അവർ അറി അവർക്ക് അറിവുണ്ടായിരുന്നു. എങ്കിലും അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരാകരിച്ചത് അവരുടെ അഹങ്കാരവും ദുഷ്ടതയും കൊണ്ടാണ്. മക്കയിലെ മുശ്രിക്കുകൾ, ബഹുദൈവാരാധകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വ്യക്തിപരമായി വളരെ നന്നായി അറിഞ്ഞിരുന്നു. ബാല്യകാലം മുതൽ അദ്ദേഹത്തിൻ്റെ സത്യസന്ധത, വിശ്വസ്തത, നല്ല സ്വഭാവം എന്നിവയെല്ലാം അവർ കണ്ടവരാണ്. അവർ തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലമീൻ, വിശ്വസ്തനെന്ന് ഓമന പേരിട്ട് വിളിച്ചത്, അസ്സദ്ഖ്, സത്യസന്ധനെന്നും വിളിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ ചോദ്യം, അള്ളാഹു ചോദിക്കുന്നു അവൻ്റെ പരിശുദ്ധ കലാമിലൂടെ, അവർ തൻ്റെ ദൂതനെ അറിയുന്നില്ലേ? അദ്ദേഹത്തെ അവർ നിരാകരിക്കുന്നതെന്തുകൊണ്ട്? ഇത് ഒരു തർക്ക ചോദ്യമാണ്. ഉത്തരം എല്ലാവർക്കും അറിയാം. അവർ അറിയുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെയും അവിടുത്തെ ബാല്യത്തെയും എല്ലാം അവർ അടുത്തറിഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൗമാരപ്രായവും ബാല്യകാലങ്ങളും യുവത്വവും അവർ അടുത്തറിഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനങ്ങളെയും സ്വഭാവത്തെയും അവർ തൊട്ടറിഞ്ഞവരാണ്, അവർ കണ്ടറിഞ്ഞവരാണ്.
ഉത്തരമെല്ലാവർക്കും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നല്ലവണ്ണം അറിയാമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ അറിഞ്ഞിട്ടും അഹങ്കാരത്താൽ, ലൗകിക സ്വാർത്ഥത കൊണ്ടും അധികാരമോഹം കൊണ്ടും അധികാരം നഷ്ടപ്പെടുമെന്ന ഭയത്താൽ അവർ സത്യത്തെ നിരസിച്ചു. സത്യത്തെ തിരിച്ചറിയുന്നത് മാത്രം പോരാ, അതിനെ സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. സ്വാർത്ഥത, ഗോത്രാഭിമാനം, പദവികൾ, സമ്പത്ത് നഷ്ടപ്പെടുമെന്ന ഭയം ഇവയാണ് സത്യത്തെ നിരസിക്കുന്നതിന് പ്രധാന കാരണങ്ങളായി അവർക്ക് മുന്നിലുണ്ടായിരുന്ന തടസ്സം. സത്യത്തെ സ്വീകരിക്കാതിരിക്കാൻ അവർക്ക് മുന്നിലുണ്ടായ കാരണങ്ങൾ. ഇന്നും മനുഷ്യർ സത്യം അറിഞ്ഞിട്ടും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ കൊണ്ടോ പദവികൾ നഷ്ടപ്പെടുമെന്നുള്ള ഉൾഭയം കൊണ്ടോ വിസമ്മതിച്ചതിനാലോ അത് നിരസിക്കാറുണ്ട്. തഫ്സീറിന്റെ ഉലമാക്കളായ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നു, അവർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ നന്നായി അറിയുന്നു. അദ്ദേഹത്തിന്റെ ജന്മവും വംശവും ജീവചരിത്രവും അവർക്ക് വ്യക്തമാണ്. സത്യത്തിൽ അവർക്ക് തിരിച്ചറിയാനൊന്നും ബാക്കിയില്ല. എങ്കിലും അവർ മനഃപൂർവ്വം നിരസിച്ചു. തഫ്സീർ ജലാലൈൻ പരിശോധിച്ചാൽ അവർ അദ്ദേഹത്തെ അറിയുന്നു, എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ റസൂലാണെന്നുള്ള സത്യത്തെ അവർ നിരസിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രവും വ്യക്തിത്വവും ശരിയായ നിലയിൽ പഠിച്ചറിയുക അനിവാര്യമാണെന്ന് ഖുർആൻ ഈ ആയത്തിലൂടെ വ്യക്തമാക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരിക്ക് മനസ്സിലാക്കാത്തവരെ ശക്തമായി അപലപിക്കുന്നു പരിശുദ്ധ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി അറിയാതെ പോയാൽ, അവിടുത്തെ ചരിത്രം പഠിക്കാതെ പോയാൽ, ആ അജ്ഞത കാരണമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിക്കാൻ വരെ കാരണമാകുമെന്ന് ഖുർആനിലൂടെ അള്ളാഹു താക്കീത് ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിച്ചാൽ അള്ളാഹുവിനെ നിഷേധിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിച്ചാലും സത്യവിശ്വാസത്തിൽ നിന്ന് പുറം തള്ളിപ്പോകുന്നതാണ്, അവിശ്വാസിയായി പോകുന്നതാണ്. ഉപരിതല സ്പർശിയായ കേവലം പഠനങ്ങൾ കൊണ്ട് മാത്രം നമ്മുടെ പഠനങ്ങൾ അവസാനിപ്പിക്കാതെ കണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വവും പദവിയും പരമാവധി ഗ്രഹിക്കാൻ ശ്രമിക്കേണ്ടതാണ്. സത്യവിശ്വാസിയുടെ ബാധ്യതയുമാണ്. അവർ തങ്ങളുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കിയിട്ടില്ലേ? ശരിക്ക് മനസ്സിലാക്കിയിട്ടില്ലേ? അവർ തങ്ങളുടെ റസൂലിനെ ശരിക്ക് മനസ്സിലാക്കിയിട്ടില്ലേ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ് മുസ്ലിം ഉമ്മത്തെ. ബഹുവന്യനായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കുവാനുള്ള ഉപാധികളിലൊന്ന് അവിടുത്തെ വ്യക്തി ജീവിത ചരിത്രവും സന്ദേശങ്ങളും മനസ്സിലാക്കുക എന്നുള്ളതാണ്. തദനുസൃതമായ സംജാതമാകുന്ന സമർപ്പണ മനോഭാവവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അനുരാഗവും വിശ്വാസത്തെ ശക്തിപ്പെടുത്തുമ ശക്തിപ്പെടുത്തുന്നതാണ് മുസ്ലിം ഉമ്മത്തെ.